സ്ത്രീകൾക്കെതിരെ മോശം പെരുമാറ്റത്തിന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട് വീണ്ടും എത്തിക്കാൻ രഹസ്യയോഗം. K P C C working president Shafi Parambil M പിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ എ ഗ്രൂപ്പാണ് രഹസ്യയോഗം ചേർന്നത്. ലൈംഗികാരോപണം ഉയർന്നതിനു ശേഷം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലമായ പാലക്കാട് എത്തിയിട്ടില്ല. സ്വദേശമായ അടൂരിലെ സ്വന്തം വീട്ടിൽ തന്നെ തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലത്തിലെ തുടർച്ചയായ അസാന്നിധ്യം കോൺഗ്രസിന് തിരിച്ചടിയായേക്കുമെന്നാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും വാദിക്കുന്നത്. ഇതേ തുടർന്നാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പിലെ നേതാക്കൾ യോഗം ചേർന്നത്. ലൈംഗികാരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പരിപാടികളിലും നഗരസഭാ പരിപാടികളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കും. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിനാൽ കോൺഗ്രസ് പരിപാടികളിലും രാഹുലിന് പങ്കെടുക്കാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ എങ്ങനെ സുരക്ഷിതമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ സജീവമാക്കാം എന്നാണ് രഹസ്യയോഗം ചർച്ച ചെയ്തതെന്നാണ് സൂചന. വിവിധ ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. അതേസമയം ഉടൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുന്നത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസ് നേതൃത്വം സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടി സുരക്ഷയൊരുക്കേണ്ട കാര്യമില്ലെന്നാണ് പാലക്കാട് ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. പെൺകുട്ടികളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റത്തിനാണ് കേസെടുത്തത്. കേസിൽ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്.